ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ ഇൻവെന്ററി നിങ്ങൾ കണ്ട ഒരുപാട് ഐറ്റംസ് എന്റെ കയ്യിലോട്ടിരിക്കുന്നത് കണ്ട. ഇതെല്ലാം കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ, ഒരു പുതിയൊരു വില്ലേജ് ബ്രീഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ വന്ന് ഞാനിത് തുറന്നു നോക്കുന്നത് ഇതിനകത്ത് ഒരു സൂചി കുത്താൻ പോലും കാര്യമില്ല. ഈ പെട്ടി ഇതാ കംപ്ലീറ്റ് ഇവിടെ നിറഞ്ഞു. എന്റെ കയ്യിൽ കിട്ടുന്ന ഓരോരോ ചവറെല്ലാം കൊണ്ട് നിറഞ്ഞെറിഞ്ഞ് ഇതിപ്പോൾ ദാ ഫുള്ള് ഫില്ലായി. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ വെച്ച് നമ്മൾ ബീബുവിന്റെ തലയിലിരുന്നിട്ട് ഒരു വില്ലേജ് എല്ലാം പോയി റെയ്ഡ് ചെയ്ത് രണ്ട് പുതിയ ചെസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഇതിനകത്തിരിക്കുന്നതിലൊന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു. ആ ഒരു വാക്ക് സോർട്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതിനകത്തിരിക്കുന്ന ഈ ഒരു കോപ്പർ കണ്ടപ്പോഴാണ് എൻ്റെ ഡൂഡു ബ്രെയിനകത്ത് കത്തിയത്, മോജാങ് ഈ ഒരു വെർഷനകത്താണ് ആ ഒരു കോപ്പർ കുളത്തിനെ റിലീസ് ചെയ്തതെന്ന്. പണ്ട് ഗെയിമിലോട്ട് ആടിയ സമയത്ത് ഞാൻ അവനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. കഴിഞ്ഞ ഒഫീഷ്യൽ അപ്ഡേറ്റിനകത്ത് ഗെയിമിനകത്തോട്ട് മോജാങ് അവനെ ആടിയത് കാര്യം ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് എൻ്റെ ഈ ഒരു ഇൻവെന്ററിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം, എന്നിട്ട് മര്യാദയ്ക്ക് പോയി ആ ഒരു ബ്രീഡർ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എനിക്ക് പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രീഡർ ഉണ്ടാക്കാൻ വേണ്ടി വെറും 10 മിനിറ്റ് മതി. പക്ഷേ ഞാൻ അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് അത് ഉണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടെല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതെനിക്കൊന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്ക് അവനൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു കോപ്പർ കുളത്തിനെ വെച്ച് ദാ ഈ ഒരു സൈഡിൽ ഒരു ഓട്ടോമാറ്റിക് സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കാൻ പോവുകയാണ്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി വെർഷൻ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളിനി ആ ഒരു മലയിൽ ദോ ഇരിക്കുന്ന ആ ഒരു മലയിൽ ഒരു വലിയൊരു ബേസ് ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ആ ഒരു ക്യാബിനകത്ത് നമ്മൾ വലിയൊരു സ്റ്റോറേജ് ഉണ്ടാക്കുന്നുണ്ട്. അതങ്ങനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു മിനി വെർഷൻ എനിക്ക് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇവനെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്ക് ഇന്ന് തന്നെ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ എത്ര പെട്ടി ഇതിനകത്തോട്ട് വയ്ക്കണം. ഓ, എൻ്റെ പിക്കാസ് പൊട്ടി. ഓ നോ, എനിക്ക് 3 വരി പെട്ടി മതി. 2 ബ്ലോക്ക് ഹൈറ്റിൽ 3 വരി പെട്ടി. അപ്പോൾ ആദ്യത്തെ വരി പെട്ടി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒന്നതാ ഇവിടെ, ഒന്നതാ ഇവിടെ, അതേപോലെ തന്നെ മേളിൽ അത്രയും പെട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് എനിക്ക് ആ ഒരു കോപ്പർ കുളത്തിനെ വെച്ചിട്ട് ഇതിനകത്തിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എല്ലാം അങ്ങോട്ട് എനിക്ക് സോർട്ട് ചെയ്യിപ്പിക്കണം. അതാണ് എൻ്റെ ഇന്നത്തെ ഗോള്. അപ്പോൾ ആ ഒരു കോപ്പർ കുളത്തിനെ നമുക്ക് വെള്ളോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അധികം ഐറ്റംസിൻ്റെ ഒന്നും ആവശ്യമില്ല. മെയിനായിട്ട് നമുക്ക് ഈ ഒരു കോപ്പർ ഇങ്കറ്റ് വേണം. അത് ആൾറെഡി എൻ്റെ ഒരുപാടുണ്ട്. ഈ ഒരു ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്മെൽറ്റ് ചെയ്തത് അത് വെച്ചിട്ട് ആദ്യം ഈ ഒരു ബ്ലോക്ക് ഓഫ് കോപ്പർ ഉണ്ടാക്കണം. അത് ഞാനിതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നീ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ ആ ഒരു പംകിൻ ഉണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് ഇന്നലെ കിട്ടി. ഇത് രണ്ട് ഈ ഒരു പെട്ടിക്കകത്തിരുന്ന് കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു കാര്യമുള്ള കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഈ ഒരു പംകിനെ വെളിയിലോട്ടെടുത്ത് ഇത് എവിടെയെങ്കിലും കൊണ്ടൊന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫേസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. കാർവ്ഡ് പംകിന്. ഇപ്പം നമുക്ക് റിയൽ ലൈഫിലും ഹോളോവീൻ്റെ സമയമാണ്. എന്നിട്ട് ഇതിനെടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഈ ഒരു കോപ്പർ ബ്ലോക്കിന്റെ മേളിലോട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ വന്നിരിക്കുന്നുണ്ട് അവൻ. കണ്ട, ഇത്രയുള്ള സംഭവം. ഈ കണ്ട ഇവനിങ്ങനെ ഓരോരോ പരിപാടിയെല്ലാം കാണിക്കും. ഇറങ്ങിപ്പോന്നു മാൻ. ഇവന് ഡോറൊക്കെ തുറക്കാൻ പറ്റുമായിരുന്നില്ലേ? അത് പഠിച്ചത് നന്നായി. നിന്റെ ജോലി അങ്ങോട്ടല്ലേ മാൻ, നിന്റെ ജോലി ഇതിനകത്തോട്ടാണ്. നീ അകത്തോട്ടോ, ഇവിടെ ഇപ്പോഴത്തേക്ക് ഇവിടെ നിന്നോ. ഓക്കെ, അപ്പോൾ ഇവനായിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഈ ഒരു ഇൻപുട്ട് പെട്ടി ഞാൻ എടുത്തിട്ട് എന്താ ഇങ്ങോട്ട് വയ്ക്കാൻ പോകുന്നു. ഈ ഒരു സൈഡിലോട്ടാകുമ്പോൾ അത് ഒതുങ്ങി അങ്ങ് ഇരുന്നോളും. മാൻ, ഇതെനിക്ക് ഇത് നമുക്ക് ഏത് ടൂൾ വെച്ചിട്ടാണ് പൊട്ടിക്കുന്നത്? ഞാൻ ഈ ഒരു പിക്കാസ് വെച്ച് പൊട്ടിക്കണം. ആ പിക്കാസ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെടുത്ത് ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അതാകുമ്പോൾ എനിക്ക് ഐറ്റംസ് എല്ലാം കൊണ്ട് എറിയാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ അതായി. ഇനി ഇങ്ങോട്ട് കുറച്ച് ആ ഒരു പെട്ടി ഒന്ന് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി കുറച്ച് ഈ ഒരു മരത്തിനെ ഇവിടെ നിന്നൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഞാൻ ഇപ്പം ചെയ്താൽ ചെയ്തു, ഇല്ല ഞാൻ ഇന്ന് ആ ഒരു ബ്രീഡർ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോറേജ് ഇനി ഒരുപാട് ബോറാവും. മര്യാദയ്ക്ക് സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3 അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അല്ലാതെ സ്റ്റെപ്പ് 2 നിന്ന് ഒറ്റ ചാട്ടത്തിന് സ്റ്റെപ്പ് 10ലോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നമുക്ക് സ്റ്റോറേജ് എല്ലാം റെഡിയാക്കി അതുണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം പതിയെ ഒപ്പിച്ച് നമ്മുടെ സമയം എടുത്ത് ഈ ഒരു ബേസ് കിടലാക്കി എടുക്കാം. ആ പിന്നെ ഈ ഒരു മരമെല്ലാം ഞാൻ അവിടെ നിന്ന് വെട്ടി മാറ്റുന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് പ്ലെയിനായിട്ട് കിടക്കുകയൊന്നുമില്ല. പിന്നീട് നമ്മളിവിടെ വേറെ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ ഒന്ന് രണ്ട് കസ്റ്റം മരം ഇതിനകത്തോട്ട് ആഡ് ചെയ്യും. ഒരുപാട് ലോഗ് കിട്ടി. ഇത്ര വെച്ചിട്ട് എനിക്ക് എത്ര പെട്ടി ഉണ്ടാക്കാൻ പറ്റും? നിൽക്കേ, ഇതിനകത്ത് ആ മണ്ടന്മാർ ഇപ്പോഴും ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. അവിടെ തന്നെ ഇരുന്നു, അവിടെ തന്നെ ഇരുന്നു. ആ പിന്നെ അതാണ്. ഓ ദൂരിക്കുന്നു. ഞാൻ തലയ്ക്കകത്ത് ആലോചിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആൻസർ ഞാൻ കണ്ടു. മറ്റേ വാക്സ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ കോപ്പർ ബ്ലോക്ക് പോലെ തന്നെയാണ് ഇവന്. കുറേ കഴിയുമ്പോൾ ഇവൻ്റെ ഈ ഒരു കളർ മാറി കളർ മാറി പിന്നെ അവങ്ങ് സ്റ്റാച്ചു ആവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹണി കോമ്പ് ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ആ ഒരു ഹണി കോമ്പ് കിട്ടും. അതെടുത്തോണ്ട് വന്നിട്ട് ഇവന്റെ ദേഹത്തോട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അവൻ എപ്പോഴും ഇതേപോലെ തന്നെ ഇരിക്കും, ഓക്സിഡൈസ് ആവൂല. ഓക്കെ, ഇനി ഞാൻ കൊണ്ടുവന്ന് ഈ ഒരു വുഡ് എടുത്തിട്ട് ഒരുപാട് പെട്ടി ഇതും റെഡി. ഇനി അതെല്ലാം പറക്കി ഞാൻ എന്താ ഇങ്ങോട്ടങ്ങ് നിരത്തി വയ്ക്കാം. ഇത് തികയോ എന്ന് തോന്നുന്നില്ല. ഒന്നും കൂടെ മതിയായിരുന്നു. അത് ഇവിടെ നിന്ന് എടുത്താൽ മതിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഓ ഇതിന്റെ ഒരു സൈഡ് ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ വന്ന് വീഴുമല്ലോ. ആ മര്യാദയ്ക്ക് വന്നിട്ട് ഒരു വുഡ് ഇവിടെ നിന്ന് വെട്ടിയെടുക്കാം. പിന്നെ ഇവനെ കൊണ്ടുവരാൻ വേണ്ടി വേറൊരു കാരണം കൂടെ ഉണ്ട്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കായതുപോലെ ബിബു ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ബിബു പറന്ന് ദൂരോട്ടെല്ലാം പോകുന്നു. ഇവനാകുമ്പോൾ വീടിനൊരാളും അനക്കവും കാണും. ഓക്കെ, ഒരു ചെസ്റ്റും കൂടെ ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിഞ്ഞ് ദാ ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ഇനി ഞാൻ സാധാരണ ചെയ്യുന്നത് ഇതിന്റെ മുമ്പിലായിട്ട് കുറച്ച് ആ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് ആ ഐറ്റം ഫ്രെയിം അനുസരിച്ചിട്ട് ഇവിടെ ഓരോരോ ഐറ്റംസ് വയ്ക്കുന്നതാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഇല്ല. സോ എനിക്ക് വേറൊരു രീതിയിൽ ആ ഒരു ഐറ്റംസ് എല്ലാം ഇവിടെ സോർട്ട് ചെയ്യേണ്ടി വരും. അതെന്നാ ഞാൻ എങ്ങനെ ചെയ്യാം? ഈ ഒരു ബ്ലോക്ക് വെച്ചാൽ മതിയല്ലേ? ആദ്യം തന്നെ ബ്ലോക്ക് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വരിയിൽ വുഡ് ഐറ്റംസ്, ഈ ഒരു വരിയിൽ മൈൻ ചെയ്ത് കിട്ടുന്ന ബ്ലോക്സ്, പിന്നെ ദാ ഈ ഒരു വരിയിൽ നേച്ചർ ടൈപ്പ് ഐറ്റംസ്. അത് പക്ഷേ അത് മാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തോ നോക്കും. ആ ഈ ഒരു ഷിയർ ഉണ്ട് കയ്യിൽ. നിൽക്കി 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 ഈ ഷിയർ വെച്ചിട്ട് ഈ ലീവ്സ് പൊട്ടിച്ചെടുക്കാം. പിന്നെ അല്ലാതെ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇത്രയും പരിപാടിയായി. ഇനിയാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, ഇതിനകത്തിരിക്കുന്ന ഐറ്റംസ് എങ്ങനെ നമുക്ക് അവനെ കൊണ്ട് ഇങ്ങോട്ടെല്ലാം കറക്റ്റായിട്ട് സോർട്ട് ചെയ്ത് വയ്ക്കിപ്പിക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ് ഇവനൊന്ന് ഇതിനകത്തോട്ട് സോർട്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ജോലി ഞാൻ ചെയ്യാം. ഇതിൽ ഈ ഒരു വാല്യൂബിൾ ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഞാൻ മാനുവലായിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വയ്ക്കാം. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവൻ ഇവിടെ കൊണ്ടൊന്ന് സോർട്ട് ചെയ്ത് വയ്ക്കട്ടെ. അപ്പോൾ ഈ പെട്ടിക്കകത്ത് ഈ ഒരു മൈൻ ചെയ്ത് കിട്ടുന്ന ബ്ലോക്കെല്ലാം വയ്ക്കുന്ന പെട്ടിക്കകത്തോട്ട് ഞാൻ ദാ ഒരേ ഒരു പീസ് കോബിൾ സ്റ്റോൺ ഇതേപോലെ അങ്ങ് വെച്ചിട്ടുണ്ട്. ദാ ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ആ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം കൊണ്ടുവന്നിട്ട് ഇവനെ സ്പോണാക്കിയപ്പോൾ നമുക്ക് ഒരു ചെസ്റ്റ് കിട്ടിയല്ലോ, ഇതിനകത്തോട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കിയോ, ഇവൻ കറക്റ്റായിട്ട് വന്ന് ആ ഒരു കോബിൾ സ്റ്റോൺ അവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്താണ് കൊണ്ട് വെച്ചോളൂ. നോക്കി, അതാ കണ്ട കൊണ്ട് വെച്ച് എന്ത് അടിപൊളിയല്ലേ അത്. ഓക്കെ, ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസിൽ ഈ ഒരു പെട്ടിക്കകത്തോട്ടെല്ലാം ഏതെല്ലാം പോവോ അതെല്ലാം ഞാനൊന്ന് സോർട്ട് ചെയ്ത് വെക്കാം, ഓരോന്ന് ഓരോന്ന് വീതം. ഓക്കെ, ഈ ഒരു മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ് ഒരുപാട് ഞാൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഓരോന്ന് വീതം ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് അതെല്ലാം കയ്യിലോട്ട് ഇതുപോലെ എടുത്തിട്ട്, ഓ ഈ ഒരു ഡയറക്റ്റും കൂടെ ഉണ്ട്, ഈ ഒരു ഡയറക്റ്റ് ഇതിനകത്തോട്ട് വെച്ച് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൻ വന്നിട്ട് തനിയെ ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് അതെല്ലാം എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് എറിയും. നോക്കി നോക്കി നോക്കി, ഇതാ വന്നിട്ടുണ്ട്. ഈ ഒരു നെതറാക്ക് എടുത്തു, അത് കൊണ്ടുവന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വച്ചിട്ടുണ്ട്. ഇതാ കൊണ്ട് വെച്ചതുണ്ട്. ഇതാണ് ഈ ഒരു പെട്ടിക്കകത്ത് നമ്മൾ കൊണ്ടുവയ്ക്കുന്ന ഐറ്റംസ്. ഇവൻ നോക്കും, ഈ ഒരു ഏരിയക്കകത്തിരിക്കുന്ന എല്ലാ ചെസ്സും തുറന്ന് നോക്കും. ആ ഈ പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു ഐറ്റം ഈ ഒരു പെട്ടിക്കകത്തോട്ട് പോകുന്നതായിരിക്കും കറക്റ്റ്. അങ്ങനെ എല്ലാം നോക്കി ഇവൻ തന്നെ തനിയെ ഇതുപോലെ കൊണ്ടങ്ങ് വെച്ചോളും. എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു നേച്ചർ ഐറ്റംസ് അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും എടുത്തിട്ട് ദാ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിങ്ങളിപ്പോൾ കണ്ട പല ടൈപ്പ് ഐറ്റംസ് ഇപ്പൊ തന്നെ കയ്യിലോട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ബിബുവിനെ കൊണ്ട് ഒരു എക്സ്പ്ലോറിങ്ങിന് പോയി. അങ്ങനെ എക്സ്പ്ലോറിങ്ങിനെല്ലാം പോയിട്ട് ഒരുപാട് നിന്ന് ചുറ്റിക്കറങ്ങി എൻ്റെ വേൾഡെല്ലാം കണ്ടു തീർന്ന് വന്നപ്പോൾ എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഒരുപാട് ചവറ് കിട്ടി. ഈ ഒരു ലീഫും കുറച്ച് കോബിൾ സ്റ്റോണും പൊട്ടാറ്റോയും ഫെൻസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിട്ടി. ഇതെല്ലാം ഞാൻ നേരെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിനകത്തോട്ട് കയറി നേരെ വന്നിട്ട് അവിടെ ഒന്ന് നോക്കും ഞാൻ. ഓ, ഈ ഇതിനകത്ത് ഏതെല്ലാം പെട്ടിയാണ് എങ്ങോട്ടെല്ലാം പോകുന്നത്. ആ ഈ ഒരു കോബിൾ സ്റ്റോണിലെത്താ ഈ ഒരു പെട്ടിക്കകത്ത് വീഴും. അപ്പോൾ ഇത് തുറന്നിട്ട് ആ കോബിൾ സ്റ്റോൺ ഞാൻ അതിനകത്തോട്ട് ക്ലിക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ ഓരോരോ പെട്ടി നോക്കി നോക്കി എനിക്കിനി സമയം കളയണ്ട. ഈ ഐറ്റംസ് എല്ലാം നേരെ കൊണ്ടുവന്നിട്ട് ദാ ഈ ഒരു ഒറ്റ പെട്ടി മാത്രം തുറന്ന് ഇതുപോലെ കൊണ്ടങ്ങ് എറിഞ്ഞാൽ മാത്രം മതി. ഇതാ കണ്ട, ഇതേപോലെ എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് ഇതിനകത്തോട്ട് കൊണ്ടങ്ങ് എറിഞ്ഞാൽ മാത്രം മതി. ഇനി അവൻ വന്നിട്ട് ഇതാ കയറി വരും. ആ ഈ പെട്ടിക്കകത്ത് എന്തൊക്കെ ഐറ്റംസ് വന്നിട്ടുണ്ട് അതിൽ നിന്ന് ഓരോന്നായിട്ട് കയ്യിലെടുക്കും. ഈ പെട്ടി തുറന്ന് നോക്കും. ആ ഈ പെട്ടിക്കകത്ത് നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് അത് അടച്ചിട്ട് അടുത്ത പെട്ടി തുറക്കും. അതിനകത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് ആൾറെഡി ഒരു പംകിൻ ഇരിക്കുന്നുണ്ട്. അതിനകത്തോണ്ട് വെച്ചിട്ട് അടുത്ത് നോക്കാൻ പോകും. എന്ത് അടിപൊളിയല്ലേ ഇത്. അങ്ങനെ ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ കൊണ്ടുവച്ച കംപ്ലീറ്റ് ഐറ്റംസും ഇവൻ തന്നെ തനിയെ എങ്ങോട്ടെല്ലാം പോകണോ അങ്ങോട്ടെല്ലാം സോർട്ട് ചെയ്ത് വെച്ചോളും. എനിക്കിനി ഒന്നും അറിയണ്ട. ഐറ്റംസും കൊണ്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് എറിഞ്ഞിട്ട് എൻ്റെ ജോലി നോക്കി അങ്ങ് പോയാൽ മതി. ബാക്കിയുള്ള ജോലിയെല്ലാം ഇനി ഇവൻ തന്നെ അങ്ങ് നോക്കിക്കോളും. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തിട്ട് എന്താ ഈ ഒരു പെട്ടി മാത്രം ഇപ്പോഴും ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനൊരു റീസൺ ഉണ്ട്. ഇപ്പോൾ ഇതിനകത്തോട്ട് വയ്ക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഐറ്റംസ് ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നു വെച്ചോ. ഇപ്പൊ ഞാൻ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ആ ഒരു ബ്രിച്ച് ലോക്ക് കൊണ്ട് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഒരു ബ്രിച്ച് ലോക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ പെട്ടിയും തുറന്നു നോക്കും. ഇതിനകത്ത് ഏതെങ്കിലും പെട്ടിക്കകത്ത് എനിക്ക് ആ ഒരു ബ്രിച്ച് ലോക്ക് വയ്ക്കാൻ പറ്റുമെന്ന്. അങ്ങനെ എല്ലാ പെട്ടി തുറന്നു നോക്കിയിട്ടും പറ്റിയില്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു കാലിപ്പെട്ടി ഉണ്ടല്ലോ, നേരെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കൊണ്ട് വയ്ക്കും. അപ്പോൾ എനിക്ക് പിന്നീട് കൊണ്ടുവന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതാ ഈ പെട്ടിക്കകത്ത് ഈ ഒരു ബ്രിച്ച് ലോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനത് ഇതിനകത്തോട്ട് സോർട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് അത് അവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് ഈ ഒരു വരിക്കകത്ത് എവിടെയാണോ അത് പോകേണ്ടത് അവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റും. പിന്നീട് അടുത്ത പ്രാവശ്യം ഞാൻ ആ ഒരു ബ്രിച്ച് ലോക്ക് ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വയ്ക്കുകയും ചെയ്യും. ഒരേ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കുമ്പോൾ ഒരു പെട്ടി മാത്രം, ഒരു കാലിപ്പെട്ടി മാത്രം അതിനടുത്ത് ഇതേപോലെ കൊണ്ടുവച്ചിരിക്കണം. എന്നാലും അവൻ ഇതിനകത്തോട്ട് പോവാത്ത ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കുള്ളൂ. ഇവനിപ്പോൾ അടിപൊളിയായില്ലേ, നല്ല നീറ്റായിട്ട് ഇവിടെ നിന്ന് ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്. ഇതാ കണ്ട, ഇപ്പം തന്നെ ഇതിനകത്തോട്ട് ഞാൻ കൊണ്ടുവന്ന എല്ലാ ഐറ്റംസും ഇവൻ സോർട്ട് ചെയ്ത് തീർത്തു. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇതാ ഇപ്പോൾ ഈ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നോക്കിയാണ്. ഈ ഒരു സ്റ്റിക്ക് ഇതിനകത്ത് ഏത് പെട്ടിക്കകത്തോട്ട് പോകും? വേണ്ട, ഈ പെട്ടിക്കകത്ത് ഇതാ ഇവിടെ കൊണ്ട് വെച്ചാൽ മതി. നേരെ വരട്ടെ, നേരെ വരട്ടെ. ഈ പെട്ടി അതാ തുറന്നു, സ്റ്റിക്ക് അതിനകത്തോട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ. ഇവൻ എന്തോ ഒന്ന് പേര് കൊടുക്കും. ഇവനൊരു റോബോട്ടാണ്, ഈ ജോലിയെല്ലാം ചെയ്യുന്ന റോബോട്ട്. അപ്പോൾ ഇവന് പറ്റിയൊരു പേര് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇവൻ എന്നെ ഒരുപാടങ്ങ് ഹെൽപ്പ് ചെയ്യില്ലെങ്കിലും അടുത്തെൻ്റെ ആ ഒരു മെഗാ സ്റ്റോറേജ് അവിടെ ഉണ്ടാക്കുന്നത് വരെ, അതായത് എൻ്റെ വീടെല്ലാം അവിടെ സെറ്റ് ചെയ്ത് ആ ഒരു മെഗാ സ്റ്റോറേജ് ഉണ്ടാക്കുന്നത് വരെ ഇവൻ എന്നെ കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്യും, കുറച്ചൊന്ന്.
നമ്മളെന്തായാലും നാളെ തന്നെ അവിടെ ആ ഒരു വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യൂല. ഇനി ആ ഒരു ബ്രീഡർ ഉണ്ടാക്കണം. ആ ഒരു ബ്രീഡർ ചെയ്ത് കിട്ടുന്ന ആ ഒരു വില്ലേജർ വളർന്ന് വലിയ വില്ലേജർ ആവണം. ആ വില്ലേജറിനെ വെച്ചിട്ട് അയൺ ഫാം ഉണ്ടാക്കണം. അതിൽ നിന്ന് കിട്ടുന്ന അയൺ വെച്ചിട്ട് വേണം ഒരുപാട് ഐറ്റംസ് എല്ലാം ഒപ്പിച്ച് ആ ഒരു വീട് പണി തുടങ്ങാൻ. അപ്പൊ അതുവരെ എങ്കിലും നമുക്ക് നല്ലൊരു സ്റ്റോറേജ് വേണം. അതിനുവേണ്ടി ഇവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാ ഇപ്പൊ തന്നെ ഇതിനകത്തിരുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഇവൻ ഇവിടെ സോർട്ട് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി ഇവൻ തുരുമ്പടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഷീർ എടുത്തോണ്ട് പോയി ഞാൻ മറ്റേ സംഭവം എടുത്തോണ്ട് വരാം. അപ്പൊ അതിനുവേണ്ടി ഒരു ഷീറും വേണം, പിന്നെ ആ ഒരു ക്യാമ്പ് ഫയറും വേണം. ആ ബി എല്ലാം ഇറങ്ങി വന്നിട്ട് എന്നെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോകം കൂടി വേണം ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടി ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒരു പുതിയ ക്യാമ്പ് ഫയർ ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ ഇതേപോലെ ക്രാഫ്റ്റ് ആക്കിയിട്ട് ബാക്കി വരുന്ന ഐറ്റംസും നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടി അങ്ങ് എറിഞ്ഞാൽ മതി. അവൻ പിന്നീട് വന്നിട്ട് അതെല്ലാം സോർട്ടാക്കി വെച്ചോളും. ഇനി ഞാൻ മേളിലോട്ട് പോയിട്ട് ആ ഒരു ബീ ഹൈവിന്ന് മറ്റേ സംഭവം എടുക്കാം, മറ്റേ വാറ്റ്സ്. ആ അതാ നിറഞ്ഞിരിക്കുന്നത്. ആ പിന്നെ ബൈ ഈ ഒരു ക്യാമ്പ് ഫയർ ഇതിന്റെ അടിയിലോട്ട് വയ്ക്കുന്നത്. ക്രീപ്പർ, സോംബീസ് എല്ലാവരും ഉണ്ടല്ലോ അടിയിൽ. ഓ ഇവൻ എന്താ ആർമർ ഇട്ടോണ്ട് വരുന്നത്. ഓടുമാൻ നീ പോടാ, എല്ലാവരും പൊയ്ക്കോ, ഓടറാ, തീർന്നില്ല എല്ലാവരും, ഓടറാ. ആ ഓക്കെ, ഹൈ IQ play. നീ ആരെങ്കിലും ഉണ്ടോ താഴെ? ഒരു സ്കെലറ്റിനെ നിൽക്കുന്നു. ആ ഇപ്പോഴത്തേക്കെന്നാ ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നില്ല, ദോ അവിടെ നിന്ന് എടുക്കാം. വേറൊരു ബീഹൈവ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ബീഹൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ വന്നിട്ട് ഈ ഒരു ഷെയർ വെച്ച് ക്ലിക്ക് ചെയ്യരുത്, എന്നാൽ ആ ഒരു ബി എല്ലാം വന്നിട്ട് നിങ്ങളെ കൊല്ലും. അതിന് പകരം ആദ്യം ഒരു ക്യാമ്പ് ഫയർ കൊണ്ടുവന്ന് ഇതിന്റെ തൊട്ടടിയിൽ ദാ ഇതുപോലെ പ്ലേസ് ആക്കി വച്ചിട്ട് ഈ ഒരു ഷീർ വെച്ച് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഈ ഒരു സംഭവം കിട്ടിക്കോളും. ഈ ഒരു ഹണി കോമ്പ് ഇത് വെച്ചിട്ട് വേണം നമുക്കവൻ തുരുമ്പടിക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ആക്കേണ്ടത്. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ അവൻ തുരുമ്പടിച്ച് തുരുമ്പടിച്ച് ഒരു സ്റ്റാച്ചു ആവും, പിന്നെ അവൻ അനങ്ങൂല, ആ ഒരു നിപ്പങ്ങ് നിൽക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമൻ ഇത് നിനക്ക് ഓക്കെ അപ്ലൈ ആയല്ലേ? ഇത് അപ്ലൈ ആയെന്ന് തോന്നുന്നു. ഇനി ഇതിനും കൂടെ അത് അപ്ലൈ ചെയ്യല്ലേ? അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നു? ആ അങ്ങനെ തന്നെ. ഓ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ് അവനെ ക്ലിക്ക് ചെയ്യാൻ തോന്നുന്നത്. ഇങ്ങനെയാണ്. ഓ അവൻ ആൾറെഡി അപ്ലൈ ആയി. ഓക്കെ ഓക്കെ, എനിക്ക് ഈ ഒരു ആപ്സ് വെച്ചൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അത് മാറുകയും ചെയ്യും. ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അപ്ലൈ ആക്കുന്നത്. ഇതാ കണ്ട ആ ഒരു പാർട്ടികളെല്ലാം ഇപ്പോൾ കണ്ടു. ഓക്കെ, ഇനി അവൻ്റെ കളർ മാറൂല, അവൻ എപ്പോഴും അങ്ങനെ തന്നെ ഇരുന്നോളും. ആ ഇപ്പോൾ ഈ ഒരു ഗൺ പൗഡർ എനിക്ക് കിട്ടി, ഈ ഒരു ഫ്ലഷും എനിക്ക് കിട്ടി. എനിക്കാണെങ്കിൽ നേരെ വന്നിട്ട് ഈ പെട്ടി തുറന്ന് ഇതിനകത്തോട്ട് എറിയാൻ പറ്റും, കാരണം ഇതിനകത്ത് ആൾറെഡി ഈ രണ്ട് ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് വന്നിട്ട് ഇത് രണ്ടെണ്ണവും ഈ ഒരു പെട്ടി അത് വെച്ചാലും മതി. അവൻ വന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു പെട്ടി അതോട്ട് കൊണ്ട് വെച്ചോളും. എൻ്റെ പേര് Sudhy. ആ എൻ്റെ വാല്യൂബിൾ പെട്ടി ഇതായിരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വാല്യൂബിൾ ആയിട്ടുള്ള ഐറ്റംസ് മിക്കതും ഇവിടെ ഞാൻ തന്നെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നല്ലൊരു പേര്, ഇവന് പറ്റിയൊരു പേര് എന്നുള്ളതൊന്ന് കണ്ടുപിടിച്ചിട്ട് താഴെ കമൻറ്റ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇവന് ആ ഒരു പേരും കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എനിക്കിവിടെ രണ്ട് ഫ്രണ്ട്സായി. എൻ്റെ ബീബുവും അത് തന്നെ, ഇവന് ബൂബു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ബീബു. കഴിഞ്ഞ സീരീസിൽ എൻ്റെ ഹാപ്പി ഗാസിൻ്റെ പേര് ബീബു എന്നായിരുന്നു. ഇവനെ കാണാൻ എനിക്ക് ബീബു എന്നേ വരുന്നുള്ളൂ. അപ്പോൾ നീ ബീബു, ഇവന് പറ്റിയൊരു പേരെന്നുള്ളത് താഴെ കമൻറ്റ്. ഇവ ഒരു റോബോട്ട് പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഒരു പേര് പറയണം, അല്ലാതെ അച്ചു പപ്പു എന്നൊന്നും പറഞ്ഞു കളയരുത്. നല്ല വെറൈറ്റി പേരെല്ലാം താഴെ പോരട്ടെ. ഓക്കെ, ഇവ എന്തായാലും നല്ല യൂസ്ഫുൾ ആണ് നമുക്ക്. പിന്നീട് ആ ഒരു വീടെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒരു മെഗാ വെർഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ ഒരു 2 വരി പെട്ടിയിൽ വെച്ചിട്ടുള്ളത്, ഇതൊരു 5 വരിയെങ്കിലും ആക്കുകയും വേണം. അതേപോലെ തന്നെ ഈ ഒരു 3 ടൈപ്പ് ഐറ്റം മാത്രമല്ല, ഒരുപാട് ടൈപ്പ് ഐറ്റംസ് വയ്ക്കാൻ കണക്കിന് നല്ല വലിപ്പവും വേണം. ഇവനെ കൊണ്ട് നമുക്ക് പണി എടുപ്പിക്കണം. ഓക്കെ, ഇപ്പം എന്തായാലും എനിക്കിപ്പോൾ ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ആ ഒരു ബ്രീഡറിനെ പണി സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി കുറച്ച് പ്ലാനെല്ലാം എൻ്റെ തലയ്ക്കകത്തുണ്ട്. ഒരു ട്യൂട്ടോറിയലും എനിക്ക് കിട്ടി. അത് പക്ഷേ ഉണ്ടാക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓപ്പൺ ഏരിയക്കകത്ത് ഉണ്ടാക്കണോ അതോ കേവിനകത്തോട്ട് ഉണ്ടാക്കി വെക്കണം എന്നുള്ള കാര്യമാണ്. ആ രണ്ടിലേതാന്ന് വെച്ചാൽ നാളെ തീരുമാനിക്കണം. ഈ ഒരു വീറ്റ് ഒരുപാട് കിട്ടി. ഇത് കംപ്ലീറ്റ് ഇവിടെ എടുക്കാം, തിരിച്ചുകൂടെ നട്ട് വെച്ചിരിക്കുകയും ചെയ്യാം. അതൊക്കെ എന്നിട്ട് കിട്ടിയ ഒരു വീറ്റും കൂടെ ഈ ഒരു സീഡും നേരെ ഈ ഒരു ഒറ്റ പെട്ടിക്കകത്തോട്ടങ്ങ് എറിഞ്ഞു വെച്ചാൽ മതി. ബാക്കി ജോലിയെല്ലാം അവനേറ്റ്. പിന്നെ വേറൊരു കാര്യം, ഡോറ് തുറന്ന് നീ വെളിയിലോട്ട് ഇറങ്ങുന്ന കാര്യമല്ല ഓക്കെ, മര്യാദയ്ക്ക് ഡോർ അടച്ചു വെച്ചോണം. സോംബീസ് കയറി ഒരു രാത്രിയാകുമ്പോൾ. ഓക്കെ, അങ്ങനെ നമ്മുടെ സീരീസിനകത്തോട്ട് ഒരു പുതിയ ആളിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയിട്ട് നാളെ വൈകിട്ട് 6 മണിക്ക് വാ. Tata, bye bye.